നമസ്കാരം. VBCയുടെ വർത്തമാനം എന്ന പരിപാടിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരു പ്രാവശ്യം കൂടി ഞാൻ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അപരനു വേണ്ടി അഹർനിശം പ്രയത്നം, കൃപണത വിട്ട് കൃപാലു ചെയ്തിടുന്നു. കൃപണൻ അധോമുഖനായി കിടന്ന് ചെയ്യുന്ന അപജയകർമ്മം അവനു വേണ്ടി മാത്രം. ശ്രീനാരായണ ഗുരുവിൻ്റെ മനുഷ്യത്വം തുളുമ്പി നിൽക്കുന്ന കവിതയാണിത്. അത് തന്നെയാണ് ഉള്ളൂരും പാടിയത്, ഉള്ളൂരും ആലപിച്ചത്. അടുത്തു നിൽപ്പോർ അനുജനെ നോക്കാൻ അഷ്ടികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താ ശരി. അതുതന്നെയാണ് വാൽമീകിയുടെ ആദ്യത്തെ ശ്ലോകം. മാനുഷാദ പ്രതിഷ്ഠാന്തമകമ ശാശ്വതി സമ കൗഞ്ച മിഥുനാദേഹം അവധി കാമമോഹിതം. ഇതെല്ലാം അടങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യത്വമുണ്ട്, മനുഷ്യ സ്നേഹം. മനുഷ്യരോട് മാത്രം പോരാ, മൃഗങ്ങളോടും പക്ഷികളോടും ഒക്കെയുള്ള സ്നേഹമുള്ളൊരു ഹൃദയം ഉണ്ടാവണം. ഞാനിതിവിടെ പറഞ്ഞത്, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് സ്നേഹമുള്ളവരുടെ, കരുണയുള്ളവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, വളരെയധികം കുറയുന്നു. അത് ഏറ്റവും കൂടുതൽ കാണേണ്ട, കരുണ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത്, മനുഷ്യത്വം ഏറ്റവും കൂടുതൽ വേണ്ടത് രാഷ്ട്രീയക്കാർക്കാണ്. പക്ഷേ രാഷ്ട്രീയക്കാർക്കിടയിലാണ് ഏറ്റവും കൂടുതൽ മൂല്യച്യുതി ഉണ്ടായിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കുറച്ചുപേരെ ഉള്ളെങ്കിലും ആ നല്ല ആളുകളുടെ കൂട്ടത്തിൽ പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. അത് മറ്റാരുമല്ല, kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ സംസ്ഥാന നേതാവ് റെജി കുന്നംകോട്ടിലാണ്. റെജി കുന്നംകോട്ടിൽ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് പ്രീ ഡിഗ്രിക്ക്, PG ഉള്ളൊരു കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന KSCയുടെ നേതാവായിരുന്നു. വിദ്യാർത്ഥി സംഘടനകളുടെ ചർച്ചകൾക്കൊക്കെ ആയിട്ട് KSC Mani group നിയോഗിക്കുന്നത് പ്രീ ഡിഗ്രിക്കാരനായ വിദ്യാർത്ഥി, മിടുക്കനായ ഒരു വിദ്യാർത്ഥി നേതാവിനെയായിരുന്നു. അതാണ് ശ്രീ റെജി കുന്നംകോടൻ. ഞാൻ ആദ്യം ആലപിച്ച ശ്ലോകം പോലെ മനുഷ്യത്വമുള്ള, മനുഷ്യ സ്നേഹമുള്ള, മനുഷ്യനോട് നന്നായി പെരുമാറാൻ അറിയാവുന്ന, ആളുകൾക്ക് ഉപകാരം ചെയ്യാനുള്ള മനസ്സുള്ള ഒരു നേതാവാണ് റെജി കുന്നംകോടൻ. വളരെ ചെറുപ്പം മുതലേ എങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. റെജി കുന്നംകോടനെ VBCയിലെ വർത്തമാനം എന്ന പരിപാടിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. സ്വാഗതം. സുഖമാണോ?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. KC മാണിയുടെ വിദ്യാർത്ഥി സംഘടന, KC Mani കേരളയുടെ വിദ്യാർത്ഥി സംഘടനയാണല്ലോ KC എന്ന് പറയുന്നത്.
അതെ,
അതിലൂടെയാണ് അങ്ങ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്. KC Mani ഗ്രൂപ്പിലേക്ക് വരുവാനുണ്ടായ ഒരു കാര്യം എന്താണ്?
ഞാൻ എൻ്റെ പാർട്ടിയുടെ നേതാവ് KM Mani സാറിനെ, അദ്ദേഹത്തിനോടുള്ള വലിയൊരു ആരാധന. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1980-ൽ എൻ്റെ അമ്മ വീട് ഇലഞ്ഞിയിൽ മുത്തോലപുരത്താണ്.
ഞാൻ അമ്മ വീട്ടിൽ ചെല്ലുമ്പോൾ മന്ത്രിയായ മാണി സാർ അവിടെ വരികയാണ്. അപ്പോൾ എൻ്റെ അമ്മാവൻ KSCയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റാണ്. അപ്പോൾ അങ്ങനെ എന്നെ മാണി സാറിന് പരിചയപ്പെടുത്തി കൊടുത്തു. മാണി സാർ എന്നെ അരികിൽ ചേർത്ത് നിർത്തി പേരൊക്കെ ചോദിച്ച് വളരെ വാത്സല്യപൂർവ്വം എന്നെ ഒന്ന് തലോടി. അപ്പോൾ എനിക്ക് മാണി സാറിനോട് ഒരു വലിയ സ്നേഹവും ആരാധനയും ബഹുമാനവുമെല്ലാം മനസ്സിൽ തോന്നി. പിന്നീട് ഞാൻ വഴിത്തല സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അവിടെ KSCMൻ്റെ ഒരു യൂണിറ്റ് സ്ഥാപിച്ചു. അപ്പോൾ ആ യൂണിറ്റിൽ ഞാൻ അംഗമായി ഞാൻ ചേർന്നു. അപ്പോൾ സ്കൂൾ കാലഘട്ടത്തിൽ വലിയ രാഷ്ട്രീയ പ്രവർത്തനമൊന്നും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനമൊന്നും ഞാൻ നടത്തിയിട്ടില്ല. അങ്ങ് പറഞ്ഞ പോലെ 83-ല് thodupuzha ന്യൂമൻ കോളേജിൽ പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായി ഞാൻ വരുമ്പോൾ ഞാൻ KSCMൻ്റെ സജീവ പ്രവർത്തകനായി അങ്ങ് മാറുകയാണ്. എനിക്ക് ഈ മാനസാറിനെ പരിചയപ്പെട്ടപ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ അവരോട് വലിയ ആരാധനയും ബഹുമാനം തോന്നി. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി സംഘടന, അങ്ങനെ ഞാൻ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം ആ പാർട്ടിയിലേക്കും ആ വിദ്യാർത്ഥി സംഘടനയിലേക്കും കടന്നു വന്നു.
ഞാൻ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ എനിക്ക് തോന്നുന്നു 56-ാമത്തെ ഇൻ്റർവ്യൂ ആണ് ശ്രീ റെജി കുന്നംകോട്ടനുമായിട്ടുള്ളത്. അതിൽ തന്നെ മാണിക്കേരളയുടെ ആളുകൾ, കെ ആൻ്റണി സാറ്, അതുപോലെ തന്നെ മറ്റുള്ള 2-3 പേരെയൊക്കെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ കാണുന്ന ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ചെയ്തത്, അത് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ മാത്രമല്ല, അല്ലാതെ തന്നെ ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, കെ എം മാണി എന്ന് പറയുന്ന വ്യക്തിയോട് ആ പാർട്ടിയിലെ ആൾക്കാർക്ക് തോന്നുന്ന ഒരു വലിയൊരു ആരാധനയുണ്ട്, വലിയൊരു ബഹുമാനമുണ്ട്. ബഹുമാനം മാത്രമല്ല, അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് താരതമ്യം ചെയ്താൽ LTT നേതാവായ പുലിത്തലവൻ പ്രഭാകരനോട് അതിൻ്റെ ആളുകൾക്കുണ്ടാവുന്ന ഒരു വലിയ ഒരു ആരാധന ഉണ്ടായിരുന്നു. പ്രഭാകരൻ പറയാണ് മരിക്കാൻ പറഞ്ഞാൽ മരിക്കുന്ന ആൾക്കാരായിരുന്നു LTT അന്നുണ്ടായിരുന്നത്. പ്രഭാകരനൊക്കെ മരിച്ചുപോയി. അതുപോലെ തന്നെയുള്ള ഒരു ആരാധന മാണിക്കേരളയിലുള്ള എല്ലാ അംഗങ്ങൾക്കും അദ്ദേഹത്തിനോടുണ്ട്. ഒരു കരിസ്മയുള്ള നേതാവായിരുന്നു കെ എം മാണി. അങ്ങനെ ഞാൻ പറഞ്ഞത് ശരിയാണോ അല്ലയോ?
തീർച്ചയായിട്ടും അദ്ദേഹം kerala രാഷ്ട്രീയത്തിൽ ഒരു അത്ഭുത പ്രതിഭാസം. ഇപ്പോൾ എന്നോട് അങ്ങ് ചോദിച്ചുള്ള വിദ്യാർത്ഥി സംഘടനയിൽ ഞാൻ വന്നു എന്ന്. ഞാനൊക്കെ ഈ KSCയുടെ പഠന ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ മാണി സാറിൻ്റെ ഉജ്ജ്വലമായ പ്രസംഗങ്ങൾ, അതേപോലെ ഒരു വിദ്യാർത്ഥി നേതാവിനെ പോലെ വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് അപഗ്രഥിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എത്രയോ അർദ്ധ ഗംഭീരമായ പ്രസംഗങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ. അതൊക്കെ ഞങ്ങളെയൊക്കെ വല്ലാതെ ആകർഷിച്ചു.
അല്ല, പ്രസംഗിക്കുന്ന ഒരുപാട് നേതാക്കന്മാർ. ഇപ്പോൾ ആർ ബാലകൃഷ്ണ, ഞാൻ ഒരു മിനിറ്റ്, ആർ ബാലകൃഷ്ണപിള്ള നന്നായി പ്രസംഗിക്കുന്ന ആളാണ്.
പക്ഷേ
K M George sir Kerala Congress നന്നായി പ്രസംഗിക്കുന്ന ആളാണ്. ഒ ലൂക്കോസ് kerala കോൺഗ്രസ് നല്ല പ്രാസംഗികനാണ്. പക്ഷെ അവരിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാലിറ്റി, ഒരു കരിസ്മ ഒന്ന് മറ്റുള്ളവരെ അങ്ങോട്ട് ആകർഷിപ്പിക്കുന്ന എന്തോ ഒന്ന് മാണി സാറിലുണ്ടായിരുന്നു. അതെന്തായിരുന്നു ചോദിച്ചത്? ഇപ്പൊ ഈ പ്രസംഗ റെജി പറഞ്ഞത് പ്രസംഗമല്ലാതെ വേറെന്താണ്?
മാണി സാറിൻ്റെ kerala കോൺഗ്രസ് തന്നെ സാധാരണക്കാരുടെയും ഇടത്തരം കർഷകരുടെയും കർഷക തൊഴിലാളികൾക്കുമൊക്കെ വേണ്ടി ജന്മം കൊണ്ട് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണല്ലോ.
അതെ.
അപ്പോൾ അധ്വാനവർഗ സിദ്ധാന്തം മാണി സാറ് kerala കോൺഗ്രസിന് വേണ്ടി എഴുതിയുണ്ടാക്കിയൊരു പ്രത്യയശാസ്ത്രമാണ്. ഈ സാധാരണ ജനങ്ങളോട് അവരുടെ മനസ്സറിഞ്ഞ് അങ്ങ് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിയാവുന്ന, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി കഴിയാവുന്ന ഒരു വലിയ മനസ്സ് മാണിസാറിനുണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു.
മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്നും വ്യത്യസ്തമായ സമാനതകളില്ലാത്ത ഒരു സമീപനമായിരുന്നു അദ്ദേഹത്തിൻ്റെ.
സമീപനമായിരുന്നു.
പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ആവശ്യത്തിന് ചെന്നാൽ അദ്ദേഹം ആ ആളുകളോട് അവരുടെ ആവശ്യം എത്ര തിരക്കുകൾക്കിടയിൽ അത് മനസ്സിലാക്കി അതിന് സമയം കണ്ടെത്തി അത് പെട്ടെന്ന് കേൾക്കാനും അതിൻ്റെ പ്രതിവിധി
തീർച്ചയായിട്ടും ഒരു തീരുമാനം ഉണ്ടാക്കാനും പെട്ടെന്ന് കഴിയും.
ഉണ്ടാക്കാൻ, തീരുമാനം ഉണ്ടാക്കാൻ അതിന് കഴിയും. അപ്പോൾ സ്വാഭാവികമായി അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിനോട് ജനങ്ങൾക്ക് അടുപ്പമുണ്ടാവില്ലേ? അതാണ് അദ്ദേഹത്തിൻ്റെ കരിസ്മ എന്ന് പറയുന്നത്. ജനങ്ങളുടെ ആവശ്യം പറയുമ്പോൾ അത് തിരിച്ചറിഞ്ഞ് അത് മന്ത്രിയായിരിക്കുമ്പോഴും മന്ത്രി അല്ലാത്തപ്പോഴും അത് പറയേണ്ടവരുടെ അടുത്ത് പറഞ്ഞ് അവർക്ക് നടപ്പിലാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു വലിയ ഹൃദയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ കരിസ്മ.
അല്ല, അവസാനം ഞാൻ പറയുന്നത്, മാണി സാറ് മരിക്കുന്നതിന് മുമ്പ് kerala കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പുമായിട്ട് ഒരു ലയനമുണ്ടായി. ആ ലയനം എന്ന് പറയുന്നത് 2009-ല് ഇടതു മുന്നണിയിൽ ഉണ്ടായിരുന്ന ജോസഫ് ഗ്രൂപ്പ് UDF-ലേക്ക് വരിക ചെയ്തത്. അതിന് മുൻകൈ എടുത്തത് മാണി സാറാണ്. അങ്ങനെ ഒരു മുൻകൈ എടുക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? കാരണം ഒരുപാട് തവണ ജോസഫുമായിട്ട് പിളരുകയും യോജിക്കുകയും പിന്നെ പിളരുകയും വീണ്ടും യോജിക്കുകയും ചെയ്തിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പാർട്ടി എങ്ങനെയാണ് മാണി സാർ 100% വിശ്വാസത്തിലെടുത്തത്?
2009-10 കാലഘട്ടങ്ങളിൽ UDF-ൽ kerala കോൺഗ്രസ് വലിയ ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഒരു ഘടകകക്ഷിയാണ്. ജോസഫ് വിഭാഗം LDF-ൽ നിന്നും അവർക്ക് ആ മുന്നണിയിൽ നിൽക്കാൻ കഴിയാത്ത പല സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ അവരൊരാവശ്യവുമായി മാണി സാറിനെ സമീപിക്കുമ്പോൾ സ്വാഭാവികം മാണി സാറ് കണ്ടത്, ഞാൻ മനസ്സിലാക്കുന്നത്, kerala കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും, അത് മാണിയായാലും ജോസഫായാലും അവരെല്ലാം ഒന്നിച്ച് നിൽക്കട്ടെ, ഒരാശയത്തിന് വേണ്ടിയാണ് അവരെല്ലാം പ്രവർത്തിക്കുന്നത്. തീർച്ചയായും അവരൊന്നിച്ച് ജോസഫിന് kerala കോൺഗ്രസ് എമ്മിലേക്ക് ലയിച്ചു വരാനൊരു ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന വളർപ്പുകളും കാര്യങ്ങളും ഒന്നും മാണിസാറിന് ആരോടും രാഷ്ട്രീയം ആരോടും ഒരു സ്ഥായിയായ വിരോധമില്ല.
സ്ഥിരമായ വിരോധമില്ല, താങ്കൾ സ്ഥായിയായ വിരോധമില്ല.
അല്പം മുമ്പ് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ കരിസ്മ എന്താണെന്ന്, ഇതും ഒരു കരിസ്മയാണ്. അത് സ്ഥായിയായ വിരോധം രാഷ്ട്രീയത്തിലില്ല, മാണിസാറിന് അത് പ്രത്യേകിച്ചുമില്ല. അവരെ കൂടി ചേർത്ത് നിർത്തി ഒന്നിപ്പിച്ച് UDF-ൽ അന്ന് വലിയ അസ്വസ്ഥതകളുണ്ടായി. പ്രത്യേകിച്ച് thodupuzha യിൽ പ്രവർത്തിക്കുന്ന എന്നെ പോലെയുള്ള സാധാരണ പ്രവർത്തകർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായ കാര്യമാണ്. പക്ഷേ അതെല്ലാം അദ്ദേഹം എല്ലാവരെയും ചേർത്ത് നിർത്തി ജോസഫ് വിഭാഗത്തെ മാണി ഗ്രൂപ്പിൽ ലയിപ്പിച്ച് അവരെ
അവർ കൊടുക്കേണ്ട സ്ഥാനമാനങ്ങൾ
നൽകി അവരെ കൂടി മുന്നോട്ട് കൊണ്ടുപോയി.
പിന്നീട് എന്തുകൊണ്ടാണ് മാണി സാറിന്റെ മരണശേഷമാണ് പിന്നീട് ഒരു കുഴപ്പമുണ്ടാവുന്നത്? ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള kerala കോൺഗ്രസ് ഇടതുപക്ഷ മുന്നിലേക്ക് പോകുന്നു. എന്തായിരുന്നു ആ പെട്ടെന്നുണ്ടായ പ്രകോപനങ്ങളോ അല്ലെങ്കിൽ എന്തായിരുന്നു ആ സാഹചര്യം?
സത്യത്തിൽ പറഞ്ഞാൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഒരു പ്രസിഡന്റ്ഷിപ്പിനെ ചൊല്ലിയാണ്
തർക്കമുണ്ടായത്.
അതൊരു ജില്ലയിൽ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പിനെ ചൊല്ലിയുള്ള ഒരു തർക്കത്തിന് ഒരു മുന്നണിയിൽ 10-35 വർഷക്കാലം പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ആ മുന്നണിയിൽ നിന്ന് പുറത്താക്കി എന്നതിൻ്റെ കൺവീനർ തന്നെ പറയുക അല്ലെങ്കിൽ തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്ത ഉപകാരമാണെന്ന് ഇന്നും നമുക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് അത് ജോസ് കെ മാണിയോടുള്ള വ്യക്തിപരമായിട്ടുള്ള kerala കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനുള്ള ഒരു ഈഗോ പ്രശ്നമായിരുന്നോ? അദ്ദേഹം ചെയർമാനായി വരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം നേതാവായി വരുന്നു, മാണിയെപ്പോലെ നേതാവാകുന്നു എന്ന ഒരു അസൂയ അതിന് പിമ്പിൽ ഉണ്ടെന്ന് തോന്നുന്നു.
ജോസഫ് ഗ്രൂപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ടുവരുമ്പോൾ അന്ന് കോൺഗ്രസ് ഇതിന് നേതൃത്വം കൊടുക്കും, മുന്നണിക്ക് നേതൃത്വം കോൺഗ്രസ് പറഞ്ഞതിന്റെ സുഖവും ദുഃഖവും നിങ്ങൾ തന്നെ അനുഭവിച്ചോണം എന്നാണ് മാണി ഗ്രൂപ്പിനോട് പറഞ്ഞത്. ഒട്ടേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ മുന്നണിക്കുള്ളിൽ ഉണ്ടായെങ്കിലും അവരെ സ്വീകരിച്ചു കൊണ്ടുവരുമ്പോൾ കെ എം മാണി സാറിന്റെ പാർട്ടിയിൽ ജോസ് കെ മാണി ശക്തനായ ഒരു യുവജന നേതാവായിട്ട് ആ പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട്. അതറിഞ്ഞുകൊണ്ടാണല്ലോ അവർ ഈ പാർട്ടിയിലേക്ക് വരുന്നത്. ഇപ്പോൾ ജോസ് കെ മാണിയുടെ പേരിൽ അവർക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. തീർച്ചയായും അവർ മാണി സാറിനെ UDFിൽ ഒറ്റപ്പെടുത്താൻ ശ്രമം നടക്കുമ്പോൾ kerala കോൺഗ്രസ് ഒന്നിച്ചു നിന്നായിരുന്നു അതിനെ എതിർക്കേണ്ടത്. അവിടെ അത് ഉണ്ടായില്ല. ഇന്നും നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
അത് ശരി, ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം
എന്ന് പറഞ്ഞാൽ മാണി സാറിനെതിരെ ആരോപണങ്ങൾ ആവശ്യമില്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മാണി സാറിന് ബുദ്ധിമുട്ടാകും, മാണി സാറിന് പാർട്ടി ഒറ്റക്കെട്ടായി. അപ്പം അന്നാണല്ലോ പാർട്ടിയിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുകയും മാണി സാർ രാജിവെക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. സ്വാഭാവികമായും അന്ന് ഒന്നിച്ചൊരു പിന്തുണ മാണി സാറിന് കൊടുക്കേണ്ടതല്ലായിരുന്നു. മാണി സാർ ഒരു ഈ പറയേണ്ട ലയനത്തെ സംബന്ധിച്ച് സംസാരിച്ചല്ലോ. അന്ന് മാണി സാറിനുണ്ടായിരുന്നൊരു മാനസികാവസ്ഥ ജോസഫ് വിഭാഗവും അവരിലും അത് ഉണ്ടാകേണ്ടതല്ലായിരുന്നു എന്ന എൻ്റെ ചോദ്യം.
അതാ നിൽക്കട്ടെ, കെ എം മാണി സാറിനെ പോലെയുള്ള കരിസ്മ ഉള്ളൊരു ലീഡർ വാസ്തവത്തിൽ kerala ത്തിൽ താരതമ്യം ചെയ്യാൻ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന്, കാരണം അത്രയധികം ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആളുകൾക്ക് ഇത്രയധികം അവരുടെ അണികൾക്ക് ഇത്രയധികം ആരാധന തോന്നിയിട്ടുള്ള പി ജെ ജോസഫ് ആയാലും അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ മാണി സാറെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാണി സാറിന് ശേഷം ജോസ് കെ മാണി അതേപോലുള്ള ലീഡറാണ്, കരിസ്മയുള്ള ലീഡറാണ്.
തീർച്ചയായും അദ്ദേഹം ഇന്നറിയാമല്ലോ, ഇന്ന് kerala രാഷ്ട്രീയത്തിൽ kerala കോൺഗ്രസ് എമ്മിനെ കുറിച്ചും ജോസ് കെ മാണിയെ കുറിച്ചല്ലേ മാധ്യമങ്ങളും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ലീഡർഷിപ്പ്, മാണി സാറിൻ്റെ ഒരു പൈതൃകം അദ്ദേഹത്തിനുണ്ടല്ലോ, ഈ പാർട്ടിക്കും അദ്ദേഹത്തിനുമുണ്ട്. തീർച്ചയായും അദ്ദേഹം kerala രാഷ്ട്രീയത്തിലെ പടിപടിയായി വളർന്നു വരുന്ന അജയനായ ഒരു നേതാവായി ജോസ് കെ മാണി ഇന്ന് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ഇടതു മുന്നണിയിലേക്ക് 2020 കടന്നു വരുന്ന നിങ്ങൾ 21-ലെ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റ് കിട്ടുന്നു kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്.
ജോസ് കെ മാണി പാലായിൽ പരാജയപ്പെടുന്നു. റോഷി അഗസ്റ്റിൻ idukki യിൽ നിന്ന് ജയിച്ച റോഷി അഗസ്റ്റിൻ മന്ത്രിയാവുന്നു. കഴിഞ്ഞ 5 വർഷത്തെ ഇടതുമുന്നണി ഭരണത്തിൽ kerala കോൺഗ്രസിൻ്റെ നിലപാടുകൾ എന്തൊക്കെയാണ്? ജനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കർഷകർക്ക് വേണ്ടിയിട്ട് മാണി kerala സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ബ്രീഫായിട്ട് ചെറിയ രീതിയിൽ പറയാമോ?
നമുക്ക് ഈ ജില്ല, ഇപ്പോൾ idukki ജില്ല, idukki ജില്ലയിലെ ഏറ്റവും വലിയ, idukki ജില്ലയിലെ മാത്രമല്ല kerala സംസ്ഥാനത്തിലെ പ്രശ്നമാണ് ഭൂപ്രശ്നങ്ങൾ. ഇപ്പം നമുക്കറിയാം, മൂന്നാർ ഉൾപ്പെടെയുള്ള idukki ജില്ലയിലെ 8 വില്ലേജുകൾ നിർമ്മാണ നിരോധനം. അവിടെ ഉണ്ടായ വിഷയത്തെ ചൊല്ലി അത് കോടതി വ്യവഹാരങ്ങളിലേക്ക് പോയി, ഹൈക്കോടതിയിൽ പോയി, സുപ്രീം കോടതി വരെ ആ കേസ് എത്തി. അപ്പോൾ കോടതി പറഞ്ഞു, ഇത് നിങ്ങൾ 1960-ലെ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്യണം. ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മുന്നണികളും ഇതിനു വേണ്ടി, ഇതര സംഘടനകളുമെല്ലാം സ്വതന്ത്ര സംഘടനകളുമെല്ലാം ഈ ആവശ്യം ഉന്നയിച്ച് വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള ഈ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. kerala കോൺഗ്രസ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഒരു കർഷകരുടെ പാർട്ടി എന്ന നിലയിൽ ഈ കാര്യത്തിൽ ഞങ്ങൾ വളരെ വലിയ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ മുന്നണിയെ കൊണ്ട്, ഈ ഗവൺമെന്റിനെ കൊണ്ട് അതിനകത്തൊരു തീരുമാനമെടുപ്പിച്ച് 60-ലെ ഭൂനിയമം ഭേദഗതി ചെയ്ത് 64-ലെയും 93-ലെയും ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് ഇപ്പോൾ അത് ജനങ്ങൾക്ക് ആശ്വാസകരമായ രീതിയിൽ കൊണ്ട് എത്തിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ആ മുന്നണിയിൽ നിന്ന് പ്രവർത്തിച്ച kerala കോൺഗ്രസിനും കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. രണ്ട്, അതുപോലെ തന്നെ നമുക്കറിയാം ഇപ്പം മലയോര കർഷകരുടെ ഈ കാര്യം, ഇത് അതുപോലെ നമ്മുടെ കർഷകരെ സംബന്ധിച്ച് ഇപ്പൊ KM Mani sir കൊണ്ടുവന്നതാണ് വിലസ്ഥിരതാ പദ്ധതി. നമുക്കറിയാം കാർഷിക മേഖല വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കർഷകരെ മറന്നുകൊണ്ട് ഒരു ഗവൺമെന്റും മുന്നോട്ട് പോകാൻ കഴിയില്ല. തീർച്ചയായും റബ്ബർ കർഷകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി നേരിട്ടപ്പോഴും KM Mani sir കൊണ്ടുവന്ന വിലസ്ഥിരതാ പദ്ധതി 150 രൂപ വിപണിയിൽ റബ്ബറിന് 1 കിലോ റബ്ബറിന് 150 രൂപയ്ക്ക് കുറഞ്ഞു പോയാൽ 150 രൂപ ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയായിരുന്നു തറവില വിലസ്ഥിരതാ പദ്ധതി.
തറവില വെച്ച്
എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ ഇതുപോലെ ഒരു വിലസ്ഥിരതാ പദ്ധതി ഒരു 29 സംസ്ഥാനം എടുത്ത് പരിശോധിച്ചാൽ ഒരു സംസ്ഥാനത്തും ഒരു ഗവൺമെന്റും നടപ്പിലാക്കിയിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഈ ഗവൺമെന്റിൽ വന്ന ശേഷം അതും ഈ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി. നമുക്കെല്ലാവർക്കും അറിയാം, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും 50 രൂപ വർദ്ധിപ്പിച്ചു കൊടുത്തു, ഇപ്പൊ 200 രൂപയാക്കി.
200 രൂപയ്ക്ക്
ഇത് RPS വഴി റബ്ബർ കർഷകർ ബില്ല് കൊടുക്കുന്ന എല്ലാ കർഷകർക്കും നിലവിൽ ഒരു കുടിശ്ശികയില്ലാതെ കിട്ടിയിട്ടുമുണ്ട്. അപ്പൊ അതൊരു വലിയ നേട്ടമായി ഞാൻ കാണുകയാണ്.
വലിയ നേട്ടമാണ്.
അപ്പൊ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഈ ഗവൺമെന്റിനെ കൊണ്ട് നമുക്ക് ചെയ്യിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
പൊതുവിൽ ഈ 5 വർഷത്തെ ഭരണം, ഞാൻ പറഞ്ഞത് കൃഷി മേഖലയെ, കാർഷിക മേഖലയെക്കുറിച്ച് മാത്രമല്ല, കഴിഞ്ഞ 5-10 വർഷത്തെ ഭരണം, പ്രത്യേകിച്ച് ലാസ്റ്റ് ജോസ് കെ മാണിയും കൂടി kerala കോൺഗ്രസും കൂടി ഇടതുമുന്നണിയിലേക്ക് വന്നതിന് ശേഷമുള്ള ആ 5 വർഷത്തെ ഭരണം കൂടി വെച്ച് നോക്കുമ്പോൾ പൊതുവിൽ ഈ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് രണ്ട് ഇത് കൂടാതെ പറയാം. കറണ്ട് കട്ടില്ല.
അല്ല, അതേ ഏത് ഇപ്പം അങ്ങ് തന്നെ ചോദിച്ചു, കറണ്ട് പവർ കട്ട്.
പവർ കട്ടില്ല.
സാധാരണഗതിയിൽ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷം പ്രധാനമായിട്ടും പവർ കട്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഒരു വേനൽ കാലമാണ്. ഉന്നയിക്കുന്ന പ്രധാന കാര്യമായിരുന്നു കഴിഞ്ഞ 10 വർഷമായി kerala ത്തിൽ പവർ കട്ടില്ല.
പവർ കട്ടില്ല.
അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, ജലജീവനിലൂടെ ശുദ്ധജലം എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞൊരു ഗവൺമെൻറ്റായി. പാർപ്പിടമില്ലാത്ത ദരിദ്രരായ പാവപ്പെട്ട ആളുകൾ ലൈഫ് പദ്ധതി 5 ലക്ഷത്തിൽ പരം വീടുകൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ലൈഫ് പദ്ധതി, ലൈഫ് മിഷൻ, ക്ഷേമ പെൻഷൻ.
ക്ഷേമ പെൻഷൻ ഇപ്പോൾ 65 ലക്ഷം ആളുകൾ ക്ഷേമ പെൻഷൻ വാങ്ങിയുണ്ട്. ആ ക്ഷേമ പെൻഷൻ കൊണ്ട് മാത്രം ജീവിക്കുന്ന കുടുംബങ്ങളാണത്. അത് കുടിശ്ശികയായി കിടന്നു. ആ കുടിശ്ശിക മുഴുവൻ 10 വർഷം കൊണ്ട്, 5 വർഷം കൊണ്ട് ആ കുടിശ്ശികയെല്ലാം പൂർത്തീകരിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, 1600 രൂപ ഇരുന്ന ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണെന്ന് പറഞ്ഞാലും ഇപ്പൊ എത്ര മാസമായിട്ടത് കൊടുക്കുന്നുണ്ട്?
കുടിശ്ശികയില കൊടുക്കുന്നു.
ഒരു കാര്യമുണ്ട്, സംസ്ഥാനത്തിന് അധിക ബാധ്യതകൾ ഉണ്ടായിട്ട് പോലും കേന്ദ്രം സാമ്പത്തികമായി നമ്മളെ ഞെരുക്കുമ്പോഴുമൊക്കെയാണ് സംസ്ഥാന ഗവൺമെന്റ് ഇത്രയും ജലക്ഷേമ പുറത്തു പോകുന്നത്.
അത് ഈ മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണമില്ല, അത് എടുത്തുകൊണ്ട് ഒരു അഴിമതി ആരോപിക്കാൻ പോലും പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്.
ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല.
അതുപോലെ പൊതുമരാമത്ത് വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, ഇതൊക്കെ
പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാത 6 വഴിയാക്കി, മലയോര ഹൈവേ, ഇതെല്ലാം വിസ്മരിക്കാൻ കഴിയുന്നത്. ഇപ്പം വടക്കോട്ട് ഇപ്പം idukki ജില്ല തന്നെ ഹൈറേഞ്ചിന്റെ മലമടക്കുകളെല്ലാം BMBC നിലവാരമുള്ള ഉന്നതമായ റോഡുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
എന്നിട്ടും ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന്
ഇപ്പം മലബാറിൽ യാത്ര ചെയ്താൽ നല്ല നിലവാരമുള്ള റോഡുകൾ ഉണ്ടാക്കിയിട്ടില്ലേ? വിദ്യാഭ്യാസ രംഗത്ത് അങ്ങ് ചോദിച്ചു, എല്ലാ സ്കൂളുകൾക്കെല്ലാം പശ്ചാത്തല സൗകര്യമെല്ലാം ഒരുക്കി ഹൈടെക് നിലവാരത്തിലേക്ക് നല്ല സ്കൂളുകളാക്കി അത് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യരംഗത്ത്
ആരോഗ്യരംഗത്ത് ഇപ്പം ഞാൻ ഉദാഹരണം പറയാം, കരിമണ്ണൂർ പള്ളി ആശുപത്രിക്ക് അടച്ചുപൂട്ടി. കാരണം അവിടെ വന്ന സർക്കാർ ആശുപത്രി എത്രയോ എത്രയോ മടങ്ങ്.
അല്ല, പ്രൈമറി ഹെൽത്ത് സെന്ററുകളും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളൊക്കെ പ്രവർത്തനം നമ്മൾ വിലയിരുത്തണം. ആശുപത്രികളെല്ലാം പറയുന്നുണ്ട്, ഇപ്പം മരുന്നുണ്ട്, ആവശ്യത്തിന് മരുന്നുണ്ട്. എവിടെയെങ്കിലും മരുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ മറ്റൊരാൾക്കോ ഒരാരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വിദ്യാഭ്യാസത്തെക്കുറിച്ച് അങ്ങനോട് ചോദിച്ചപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. സാധാരണഗതിയിൽ kerala ത്തിൽ ഒരു 5 വർഷം മുമ്പ് അല്ലെങ്കിൽ 10 വർഷം മുമ്പൊക്കെ ഓണപ്പരീക്ഷ നടക്കുമ്പോഴും പുസ്തകം കിട്ടിയില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന ഘട്ടമുണ്ടായിരുന്നു വിദ്യാർത്ഥി സംഘടനകൾ.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ എവിടെയെങ്കിലും അങ്ങനെ കേൾക്കുന്നുണ്ടോ? കൃത്യസമയത്ത് തന്നെ പുസ്തകം ലഭിക്കേണ്ട സമയത്ത് തന്നെ കുട്ടികൾക്ക് പുസ്തകം കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസ നിലവാരമൊക്കെ വളരെ ഉയർന്നു kerala ത്തിൽ. അങ്ങനെ എല്ലാ മേഖല എടുത്ത് നോക്കുമ്പോൾ പറയുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ കാരുണ്യ പദ്ധതി, മാനസാർ കൊണ്ടുവന്ന പദ്ധതിയാണ്. ആ പദ്ധതിയിലൂടെ എത്രയോ ആളുകൾക്ക് ഇന്നും ആ പദ്ധതി തുടരുന്ന ആശ്വാസം കണ്ടെത്തുന്നു.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വളരെ ഒരു നേരിയ 2% വോട്ടിൻ്റെ വ്യത്യാസത്തിൽ LDF പുറകെ പോയി, UDF മുമ്പിൽ വന്നു. വാസ്തവത്തിൽ LDF വലിയ രീതിയിൽ മുമ്പിൽ വരേണ്ടതല്ലായിരുന്നോ? എന്തുകൊണ്ട് വന്നില്ല?
അതേ, ജനങ്ങൾക്കാവശ്യമായ കാര്യങ്ങളെല്ലാം ഈ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഒരു 10 വർഷം ഭരിക്കുമ്പോൾ ഇന്നൊരു ഗവൺമെന്റിനെതിരെ ഒരു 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 ചെറിയ എതിർപ്പുകളൊക്കെ ഉണ്ടാവാം. മറ്റു പല കാരണങ്ങൾ കൊണ്ടായിരിക്കും എന്താണോ അങ്ങനെ ഒരു ചെറിയ, അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഒരു 2% ഒരു ഒരു വോട്ട് കുറഞ്ഞു പോയിട്ടുണ്ട്.
വോട്ട് കുറഞ്ഞു പോയി. കാരണം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആത്മവിശ്വാസം കൂടിയതുകൊണ്ടും ഉണ്ടാവും, LDF പ്രവർത്തകരുടെ ആത്മവിശ്വാസം കൂടിയതുകൊണ്ടാണ്. കാരണം ഈ പെൻഷൻ മേടിക്കുന്ന ആളുകൾ, റോഡ് കാണുന്ന ആളുകൾ, ആശുപത്രി കാണുന്ന ആളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കാണുന്ന ആളുകൾ, പവർക്കെട്ടില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നത് കാണുന്ന ആളുകൾ, ഇവരെല്ലാം വേറെ ആർക്ക് വോട്ട് ചെയ്യാനാണ്? വോട്ട് ഇടതുപക്ഷമായി. പക്ഷെ എന്തോ ചെറിയ രീതിയിൽ എന്തോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒന്നാമത്തെ കാര്യം ആത്മവിശ്വാസം കൂടി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ത് പറയുന്നു അങ്ങയുടെ അഭിപ്രായം?
അത് ആത്മവിശ്വാസമുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഭരിക്കുന്ന ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷത്തിനുമൊക്കെ ഈ ജനങ്ങൾക്ക് ചെയ്ത കാര്യങ്ങളെ ഒന്നും അവർക്ക് എതിർക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ചില പ്രചാരണ വേറെ ചില വിഷയങ്ങൾ കൊണ്ടുവന്ന് ഒരു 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 വികാരം ഉണ്ടാക്കി
വേറെ ചില വിഷയങ്ങളിലേക്ക് ഒരു മറയുണ്ടാക്കി ഇതിനെ പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങളെ താഴത്തേക്ക് മാറ്റി തമസ്കരിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ സത്യങ്ങളുടെ മറവിൽ വലിയ നുണ പ്രചരിപ്പിച്ച് ഒരു വിജയം കണ്ടെത്തുക എന്നുള്ളതാണ്.
തമസ്കരിച്ച് അവർ വിജയം കണ്ടെത്തി.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ 2-3 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഏത് മുന്നണിയാണ് സത്യസന്ധമായിട്ട് പറഞ്ഞാൽ kerala ത്തിൽ അധികാരത്തിൽ വരിക?
തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർഭരണം ഉണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും.
ഉറപ്പായിട്ടും.
കാരണം ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഒരു പാറ്റേൺ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ്.
അതല്ല, അതല്ല, അതൊരിക്കലും അല്ല, അതൊരിക്കലും അല്ല.
ഇപ്പോൾ kerala ത്തിലെ എല്ലാ നിയമസഭാ നിയോജകമണ്ഡലം എടുത്ത് പരിശോധിച്ചാലും വലിയ വികസനം ഉണ്ടായിട്ടുണ്ട്, ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ജനങ്ങൾ പറയുന്നുണ്ട് തീർച്ചയായും ഇവിടെ ഒരു, നമുക്കറിയാലോ, ഒരു വർഗീയ ലഹള ഉണ്ടാകാത്തൊരു സംസ്ഥാനമാണ് kerala.
അതൊക്കെ അതൊക്കെ Absolutely right.
ശ്രദ്ധിക്കണം, മറ്റു പല വികസനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനത്തും ഉണ്ടായപ്പോഴും kerala ത്തിൽ എടുത്തു പറയേണ്ട കാര്യമല്ലേ, ഒരു വർഗീയ ലഹള പോലും ഇവിടെ ഉണ്ടായിട്ടില്ല.
അതെ അതെ.
വളരെ സമാധാനപരമായി kerala ത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നു. അപ്പോൾ അതിനൊക്കെ ആ മെറിറ്റൊക്കെ പറയേണ്ട ജനങ്ങൾ ഇപ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പ് അതൊക്കെ വിലയിരുത്തും. തീർച്ചയായും ഒരു തുടർഭരണം ഇടതുപക്ഷ ജനാധിപത്യത്തിൽ ഉണ്ടാകണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതുണ്ടാവുകയും ചെയ്യും, മാറ്റമില്ല.
ഉണ്ടാകുകയും ചെയ്യും.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇടയ്ക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള kerala കോൺഗ്രസ് UDFിലേക്ക് ചേക്കേറും എന്ന രീതിയിലുള്ള ചർച്ചകൾ സജീവമായിരുന്നു. അതെന്താ അങ്ങനെ ചർച്ച ഉണ്ടാവാൻ? അത് ആ രീതിയിലുള്ളൊരു ചർച്ചകൾ നടന്നു.
അതിനെ സംബന്ധിച്ച് kerala കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി തന്നെ വളരെ അസന്നിഗ്ധമായി പറഞ്ഞല്ലോ, ഞങ്ങൾ നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്, ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് അടിയുറച്ചു നിൽക്കും. ഇപ്പോൾ 3 ജാഥകൾ ഇടതുപക്ഷ ജനാധിപത്യ വികസന മുന്നേറ്റ ജാഥകൾ kerala ത്തിൽ നടക്കാൻ പോവുകയാണ്.
അല്ല, ഒന്നങ്കമാലി ഇന്ന് ജോസ് കെ മാണി നേതൃത്വത്തിലാണ്.
ഒന്ന് പത്തനംതിട്ട, അതിനകത്ത് ജോസ് കെ മാണി തന്നെയാണ് ആ ഒരു ജാഥയ്ക്ക്, മധ്യമേഖലാ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. വടക്കൻ മേഖലാ ജാഥ സഖാവ് ഗോവിന്ദൻ മാഷ്, തെക്കൻ മേഖലാ ജാഥ സഖാവ് ബിനോയ് വിശ്വം.
ബിനോയ്.
എന്താ സംശയിച്ചിരിക്കുന്നത്? ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യം മുന്നിൽ ഉറച്ചു നിൽപ്പുണ്ട്. പിന്നെ ഞങ്ങളെ പറയുക, മാധ്യമങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹമായിരിക്കും. ഏതായാലും 2-3 മാസക്കാലമായി അവർ ഞങ്ങൾക്ക് ജോസ് കെ മാണിക്കും kerala കോൺഗ്രസും വലിയ പ്രാധാന്യം കൊടുത്ത് ഇങ്ങനെയുള്ള ചർച്ചകളൊക്കെ നടത്തും.
അവരാഘോഷിച്ചു.
ഒരു ചർച്ചയും ഞങ്ങൾ നടത്തി. പാർട്ടി ചെയർമാൻ ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ പാർട്ടി ചെയർമാനും പാർട്ടി ലീഡർ റോഷി അഗസ്റ്റിനും മന്ത്രി റോഷി അഗസ്റ്റിനും എല്ലാം വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രസംഗികൻ രാഷ്ട്രീയത്തിൽ മാണി സാറിനെ മാറ്റി നിർത്തിയ പിന്നാരാണുള്ളത്? അങ്ങ് കേട്ടിട്ടുണ്ടോ? നല്ല ഉശിരൻ പ്രസംഗം, ജനത്തെ ഇളക്കി മറിക്കുന്ന പ്രസംഗം, ജനത്തിൻ്റെ ഉള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്യപ്പെടുന്ന പ്രസംഗം, അങ്ങനെ ഒരു പ്രസംഗികൻ മാണി സാറിന്. കാരണം മാണി സാറിനോട് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ പോലെ ഒരു വലിയ അടുപ്പമുണ്ട്. മാണി സാർ കഴിഞ്ഞ് ഒരു രണ്ടാമതൊരു നേതാവ് നിങ്ങൾക്കുള്ളൂ. മാണി സാറിനെ മാറ്റി നിർത്തിയ പിന്നാരാണ്?
അതിപ്പോൾ നിരവധി ആളുകളുണ്ട്. അങ്ങനെ നോക്കിയാൽ
എന്നാലും ഒന്നോ രണ്ടോ പേരുടെ പേര് പറയാം കേട്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ
ഇപ്പം ഞാനിപ്പോൾ thodupuzha എന്ന് പറയുമ്പോൾ PT Thomas നല്ലൊരു പ്രാസംഗികനായി,
PT Thomas ക്ലാസ്സിൽ കാര്യം കോൺഗ്രസ് ആണെങ്കിൽ പോലും
കോൺഗ്രസ് ആണെങ്കിലും അത് നല്ലൊരു ജനപ്രതിയുമായി.
ജനപ്രതിനിധിയായിരുന്നു.
ഇപ്പോൾ thodupuzha MLA എന്ന നിലയിൽ സത്യത്തിൽ പറഞ്ഞാൽ എന്നോട് ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും പറയുന്നു, ഈ thodupuzha യുടെ ഒരു വികസനത്തിന് കുതിപ്പിന് നേതൃത്വം കൊടുത്ത പ്രധാനപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഉജ്ജ്വലം, ജനങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുന്ന പ്രസംഗങ്ങളായിരുന്നു. പിന്നെ നിരവധി നേതാക്കന്മാരുണ്ട് kerala രാഷ്ട്രീയം എടുത്താൽ.
ഇപ്പം ഈ വികസനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വികസനത്തിന് thodupuzha യിൽ നാന്ദി കുറിച്ച് തുടക്കം കുറിച്ച ആളാണ് PT Thomas എന്ന് പറയുന്നത്. പക്ഷേ PJ Joseph വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ 96 2000 കാലഘട്ടങ്ങളിൽ നടത്തിയിട്ടുണ്ടല്ലോ. അതും തോമസ്
ഈ 91 വരെ PT തോമസിൻ്റെ ഒരു വരവോടെയാണ് ശരിക്കും പറഞ്ഞാൽ thodupuzha യിലെ ഒരു MLA ഉണ്ടെന്ന് ജനങ്ങൾക്ക്, ഒരു MLA എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളതും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്ത ഒരു നേതാവാണ് അദ്ദേഹം.
ഒരു MLA ഉണ്ടെന്ന് അറിയുന്നത്. ഉം. ഉം. ഉം.
ഞാൻ PJ Joseph sir നടത്തിയ വികസനങ്ങളെ ഒന്നും കുറച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ആളല്ല.
ഉം.
അദ്ദേഹം ഇടതുപക്ഷ അതിന് ശേഷം 91-ൽ PT Thomas MLA ആയ ശേഷം 5 വർഷക്കാലം അദ്ദേഹം പ്രവർത്തിക്കുന്നു.
ഉം. ഉം.
പിന്നീട് PJ Joseph sir MLA വരുന്നു.
ഉം. ഉം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അദ്ദേഹം മന്ത്രിയായി വരുന്നു, സഖാവ് നായനാരുള്ളൂ.
നായനാരുടെ. ഉം.
ആ കാലഘട്ടത്തിൽ അദ്ദേഹവും വികസനം നടത്തിയിരുന്നു.
ഉം.
പക്ഷെ PT തോമസിൻ്റെ കാലഘട്ടം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ, ഇപ്പോൾ thodupuzha താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ കെട്ടിടം, പോലീസ് സ്റ്റേഷൻ്റെ കെട്ടിടം, ഈ മൂപ്പിൽക്കടവ് പാലം, അങ്ങനെ ഗ്രാമീണ റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, ഒട്ടനവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
ഉം. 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 നടത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ മറ്റൊരു കാര്യം, 1996 മുതൽ 2001 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഈ PT തോമസിന് ശേഷം ശ്രീ PJ Joseph ഏറ്റവും ഗംഭീരമായിട്ടുള്ള വികസന പ്രവർത്തനം നടത്തിയത്. എന്നാൽ അതിനുശേഷം PJ Joseph വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു പുരോഗതി ഈ വികസന കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നൊരു ആക്ഷേപമുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ഞാൻ വ്യക്തിപരമായ ആരെയും നമ്മൾ ആരെയും അതൊന്നുമില്ല, എനിക്കിപ്പോൾ PJ Joseph സാറിൻ്റെ വ്യക്തിപരമായ ഒരു വ്യത്യാസം.
അല്ല, നമ്മൾ ആരും വ്യക്തിപരമല്ല, ഇതൊന്നും വ്യക്തിപരമല്ല. അല്ല ഇല്ല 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 ഇല്ല.
പക്ഷെ ഞാൻ ഈ കഴിഞ്ഞ 10 വർഷം വിലയിരുത്തുമ്പോൾ അങ്ങ് ചോദിച്ചു, ഈ 10 വർഷത്തെ ഒരു വികസന സ്തംഭനം thodupuzha യിൽ ഉണ്ടായിട്ടുണ്ട്.
ഉം, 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 ഉം,
എന്താ പല കാരണങ്ങൾക്കാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം, പ്രതിപക്ഷത്തിരിക്കുന്ന MLA സമീപപ്രദേശത്ത് പ്രതിപക്ഷത്തെ MLA-മാരുണ്ടല്ലോ, അവിടെയൊക്കെ വികസനം നടക്കുന്നു.
ഉം, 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 ഉം,
എനിക്ക് തോന്നണ thodupuzha യുടെ ആവശ്യങ്ങൾ അറിയിക്കേണ്ട സ്ഥലങ്ങളിൽ എത്തപ്പെടാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ എത്തിക്കുന്നില്ലാത്തതുകൊണ്ടാണോ ഒരു വികസനം മുരടിപ്പ് ഉണ്ടായിട്ടുണ്ട്.
ഉം,
അതൊരു യാഥാർത്ഥ്യമാണ്. ഈ കഴിഞ്ഞ 5 വർഷക്കാലമൊക്കെ thodupuzhayil കാര്യമായി ഒന്നും നടന്നായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല. ഒരു MLA എന്ന നിലയിൽ പോരാ.
ഈ thodupuzhayile 12 പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒന്നും എല്ലാ മുക്കിലും മൂലയിലും ഒന്നും അദ്ദേഹത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല.
അതാണോ ഈ പ്രത്യേകിച്ച് ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ thodupuzha മുനിസിപ്പാലിറ്റിയിൽ UDF ഒരു മുൻതൂക്കം ഉണ്ടാക്കിയപ്പോൾ kerala ആ UDFിലുള്ള Kerala Congress Joseph group പുറകോട്ട് പോയി. അവർ 9 സീറ്റ് മത്സരിച്ച് 2 സീറ്റിലാണ് ജയിച്ചത്. Kerala കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ ഒരു വത്തിക്കാൻ അല്ലെങ്കിൽ അവരുടെ ആസ്ഥാനം, അവരുടെ കേന്ദ്രപ്രദേശം എന്ന് പറയുന്നത് thodupuzhayയാണ്. ആ thodupuzha municipality ഇന്ന് വരെ അവർക്കൊരു ചെയർമാനെ സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണ് Kerala കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ഒരു ഊരിച്ചുരി ഒരു ഒരു താഴോട്ടുള്ള ഒരു ഇതുണ്ടായിട്ടുണ്ടോ?
അവരുടെ പാർട്ടിക്ക് ക്ഷീണം സംഭവിച്ചിട്ടുണ്ടല്ലോ ഇത് വിലയിരുത്തുമ്പോൾ. കാരണം thodupuzha municipality അങ്ങ് ചോദിച്ചല്ലോ, ഇപ്പോൾ 80-ൽ ഈ മുനിസിപ്പാലിറ്റി രൂപം കൊണ്ട ശേഷം നാളിതുവരെ ജോസഫ് വിഭാഗത്തിന് ഒരു മുനിസിപ്പൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാൻ ഉണ്ടായിട്ട് എനിക്കറിയാം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പിലും അവർക്ക് thodupuzhayil 2 സീറ്റുകൾ മാത്രമാണ് മുനിസിപ്പാലിറ്റിയിലേക്ക് നേടുവാൻ
അല്ല, അവർക്ക് UDFന് ഭരിക്കാനുള്ള ഭൂരിപക്ഷം കിട്ടിയ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ സീറ്റ് അവർ നില മെച്ചപ്പെടുത്തി, ലീഗ് അതിന്റെ നില മെച്ചപ്പെടുത്തി.
കിട്ടിയപ്പോഴും
അപ്പോൾ
ഞാനൊരു കാര്യം കൂടി പറയാം, 18 സീറ്റുകളോളം ഇപ്രാവശ്യം ജനസംഖ്യ അനുപാതത്തിൽ വർധന വന്നായിരുന്നു thodupuzhayil.
അതും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട്
ഒറ്റ സീറ്റ് പോലും ഇവർക്ക് കൂടുതലായി മത്സരിക്കാൻ ലഭിച്ചില്ല. കോൺഗ്രസിന് നേട്ടം ഉണ്ടായിട്ടുണ്ടാകും, ലീഗിന് നേട്ടം ഉണ്ടായിട്ടുണ്ടാകും. പക്ഷെ ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥിതി കണക്കെടുത്ത് പരിശോധിച്ചാൽ അവർക്ക് ഈ പറയുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. 2-3 പഞ്ചായത്തുകൾ ശരിയാണ്, ബാക്കി പഞ്ചായത്തുകൾ എടുക്കുമ്പോൾ
ചില പഞ്ചായത്തിൽ കരിമണ്ണൂർ ഉൾപ്പെടെയുള്ള ചില പഞ്ചായത്തുകളിൽ അവർക്ക് നൽകെ ഉണ്ടായിരുന്നു നോക്കിക്കഴിഞ്ഞാൽ പൊതുവിൽ അവരുടെ ഒരു പെർഫോമൻസ് മോശമായിരുന്നു.
ഉണ്ടാവും ആയിരുന്നു.
ഇനി എൻ്റെ അടുത്ത ചോദ്യം, കഴിഞ്ഞ പ്രാവശ്യം 2001 അസംബ്ലി തെരഞ്ഞെടുപ്പിൽ thodupuzha സീറ്റ് മാണി കേരളയ്ക്കായിരുന്നു. പ്രൊഫസർ K ആന്റണിയെ മത്സരിച്ച് 34% വോട്ട് പിടിച്ചു. ഇത്തവണ മാണി കേരളയ്ക്കാണെങ്കിൽ മാണി കേരളയിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുള്ള രണ്ടോ മൂന്നോ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിലൊരു പേര് റെജി കുന്നംകോട്ടിൻ്റെയാണ്. അങ്ങനെയാണെങ്കിൽ റെജി കുന്നംകോടിന് വിജയിക്കാനുള്ള സാധ്യത എത്രമാത്രമുണ്ട്?
ഇപ്പോൾ ഇതിനെക്കുറിച്ചൊരു വ്യക്തിപരമായ ഒരു അഭിപ്രായം എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതൊക്കെ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ നിരവധി ആളുകളുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിൽ അതിന് യോഗ്യതയുള്ള നിരവധി ആളുകളുണ്ട്. അതൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയും പാർട്ടി ചെയർമാനുമാണ്. ഞാനിപ്പോൾ ഇപ്പോൾ
അല്ല, ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ നിങ്ങൾ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാണി കേരളയ്ക്ക് പ്രൊജക്ട് ചെയ്യാവുന്ന ഒരാളാണ്. അതിന് കാരണം അറക്കുളം 2020-ലെ അല്ലേ?
എന്തോ 2020.
അറക്കുളം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അറക്കുളം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിച്ച് വളരെ നിസ്സാര വോട്ടിനാണ് അല്ലേ?
ജില്ലാ അതെ.
വളരെ നിസ്സാര വോട്ടിനാണ് തോറ്റത്. ഒന്നോടെ നാല് പിടിച്ചായിരുന്നു ജയിക്കാമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അവരുടെ ഒരു കോട്ടയാണ്. ആ കോട്ടയെ പോലും ശരിക്കും ഒരു എന്താ പറയുന്നത് മിന്നുന്ന ഒരു പ്രകടനം റെജി കുന്നംകോടിന് കാഴ്ചവെക്കാൻ പറ്റി. അതുകൂടാതെ റെജി കുന്നംകോടൻ വളരെ KC മുതൽ യൂത്ത് ഫ്രണ്ട് മുതൽ ഈ kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പിനോടൊപ്പം എന്നും നിന്നിട്ടുള്ള, പരിചയപ്പെടുന്നവരോടെല്ലാം വളരെ സ്നേഹപൂർവ്വം ബഹുമാനത്തോടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്നൊരു നേതാവ് എന്ന നിലയിൽ തീർച്ചയായിട്ടും മത്സരിക്കാനുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
thodupuzha യിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവ് പ്രൊഫസർ KA Antony sir മത്സരിക്കുമ്പോൾ 45,000 വോട്ടിന്റെ ഭൂരിപക്ഷം UDFിനുണ്ടായിരുന്നത്.
46,000 ഇഷ്ടം.
ഉണ്ടായിരുന്നു, 46 ലക്ഷം. അത് 21,000-ത്തിലേക്ക് എത്തിക്കാൻ തീർച്ചയായും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞു.
അപ്പോൾ ഇപ്രാവശ്യം തീർച്ചയായും kerala ത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തുടർഭരണത്തിലേക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. thodupuzha യിലും ജനങ്ങൾ ഇവിടെ ഒരു മാറ്റം ആഗ്രഹിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ തീർച്ചയായും സ്ഥാനാർത്ഥി ആരുമായിരിക്കട്ടെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് thodupuzha യിൽ വിജയിക്കാനുള്ള ഒരു സാഹചര്യം ഇന്നുണ്ട്.
എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. thodupuzha ത്തെ ഒരു MLA തന്നെയായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ നന്ദി VBCയുടെ ഈ വർത്തമാന പരിപാടിയോട് സഹകരിച്ചതിന് റെജി കുന്നംകോടൻ. Thank you very much.
Thank you.
Thank you, thank you.